ഹലോ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് അപ്പൊ ദേ ഞങ്ങള് കൂട്ടുകാടുന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾ കടക്കരയിലോട്ട്
സ്വാഗതം. എന്താ കയ്യിലുള്ള സാധനം? ഞണ്ട്.
കടക്കരയിലെത്തിയത് വേറെ ഒന്നുമല്ല, നമ്മുടെ നമ്പൂരസിന്റെ അടുക്ക ഉത്സവമാണ്. ഉത്സവത്തിന് വേണ്ടി ഞങ്ങൾ 2 ദിവസം മുന്നേ എത്തിയിട്ടുണ്ട്. ഉത്സവം മറ്റന്നേട്ടാ. അപ്പൊ ദേ നമ്മളിപ്പോ അവിടെ ഓണക്കളിയും കാര്യങ്ങളൊക്കെ, ഓണക്കളിയൊക്കെ ഉണ്ടായി. നമ്മുടെ അല്ല, വേറെ ടീമിന്റെ ഓണക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ പോയി. അതൊക്കെ കണ്ടു കഴിഞ്ഞ് വന്ന് ഇപ്പൊ സമയം 10 മണിയായി. നമ്മളുടെ രാത്രിയിലത്തെ കറിക്കുള്ള സംഭവമാണ് ഞണ്ട്. എന്താന്ന് വെച്ചാ ഉച്ചക്ക് ഇവര് കപ്പയും ചെമ്മീനും ഒക്കെ കറി വെച്ചതൊക്കെ ഞാനും സുധും കൂടി വന്നുകൊണ്ട് മുഴുവനും കഴിച്ച്. അപ്പൊ ഇനി കറിയില്ല. അപ്പൊ ഞങ്ങൾ ഞണ്ടെടുത്ത് ശരിയാക്കാൻ പോകണം. ഞണ്ടിനെ ശരിയാക്കാൻ എനിക്ക് നന്നാക്കാനൊക്കെ അറിയാട്ടാ, പക്ഷെ ഇതിനെ കൊല്ലാൻ അറിയാൻ പാടില്ല. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചു.
അതിന് അസിസ്റ്റന്റ് വെല്ലിനെ ഞങ്ങൾ ക്ഷണിച്ചു.
വലിയനെ ക്ഷണിച്ച്, പക്ഷെ വലിയ കറിഞ്ഞൂടന്ന്. വേറെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അതേ പുറകിലെല്ലാവരും നിപ്പുണ്ട്.
ഹലോ.
അയ്യോ,
ഇരുട്ടാണ്, ഇരുട്ടാണ്.
ഫ്ലാഷ് ഇട്ട് കാണാൻ പറ്റിയിരുന്നല്ല. ദേ എല്ലാവരും കാണാം.
അതേനെ.
ഹായ്, ഹായ്. ഇവര് കൊന്നുതരുമോ?
വലിയ ആയുധമൊക്കെ ആയിട്ട് തന്നെയാണ്.
മാസ്റ്റർ കൊല്ലാൻ വേണ്ടി വന്നു കഴിഞ്ഞു. ഇനി ഞങ്ങള് ഞണ്ടിന് ഇന്ന് രാത്രി കറി വെച്ച് കഴിക്കാൻ എനിക്ക് കൊണ്ണന് ഭയങ്കര ആഗ്രഹം. കഴിച്ചിട്ടില്ലട്ടാ, കടിക്കോട്ടാ.
അയ്യോ, നോക്കി പിടിക്കട്ടാ.
ആ, ദേ, ദേ.
ഇല്ലേ?
വലിയ ഭയങ്കര എക്സ്പേർട്ടാന്ന് പറഞ്ഞു. അപ്പൊ അറിഞ്ഞൂടെന്ന് പറഞ്ഞിപ്പോ തന്നെ ആ, ശ്രമിക്കണേ.
ഒരു വേറൊരു കൈ, ആ കയ്യിലൊരു കത്തി വെച്ച് കുത്തി പിടിക്കായിരുന്നു. കൈ കടിച്ചാലോ ഇനിയിപ്പ.
അമ്മ വന്നിട്ട് ചെയ്യ. അമ്മ വന്നേക്കുമ്പോ വേഗം തന്നെ റെഡിയാക്കാന്ന് വിചാരിച്ചാൽ അമ്മ നന്നാക്കി തരാന്ന് പറഞ്ഞിരുന്നിട്ടുണ്ടായിട്ടാ. ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോയത്. അമ്മ വഴിയിൽ വെച്ച് വർത്താനം പറഞ്ഞ് നിൽക്കണേണ്. ഞങ്ങൾ എല്ലാവരും കൂടി പോയി കളിയൊക്കെ കണ്ട് അടിപൊളി കളിയൊക്കെ ഇരുന്ന് അതൊക്കെ കഴിഞ്ഞ് നാളെ അമ്മയുടെയും ഓണക്കളി ഉണ്ട്. സുധുവിന്റെ ഒക്കെ അന്നത്തെ
നാട്യം.
വീരനാട്യമുണ്ട്. അപ്പൊ നമുക്കിതിനൊന്ന് സെറ്റാക്കട്ടെ, വലിയൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് നമുക്കിന്ന് ഞണ്ട് കറിയൊക്കെ കൂടി ചോറിനാ ഒരു രാത്രിയിലത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
മൽപ്പിടുത്തം പിടിക്കണോ?
വലിയത് ചെയ്യുന്നിട്ട് വലിയ കൈ എന്തായാലും കടിക്കൂല, കെട്ടി വെച്ചിട്ടുണ്ട്. ഞാനും കൂടി ഒന്ന് സഹായിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഇന്നത്തെ രാത്രിയിലത്തെ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ ശ്രുതി?
അതെ.
എന്താണ് ശ്രുതി, കുറെ ദിവസമായി എല്ലാ വീഡിയോയിലും സംസാരിച്ചില്ല.
അന്നത്തെ വീഡിയോയില് അയ്യോ, കണ്ണില് ഫ്ലാഷ് അടിച്ചിട്ട്.
അന്നാണെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് രാത്രി തന്നെ സംസാരിച്ച് തീർന്നില്ല. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, അന്ന് കിടക്കണ സമയത്ത് ഇവളോട് എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ട് ചോദിക്കായിരുന്നു, ശ്രുതി അന്ന് നീ പകുതി വല്ലതും പറഞ്ഞിട്ടാണോ ഞാൻ ഉറങ്ങിപ്പോയെന്ന്? ഇല്ലേച്ചി, ഒപ്പം ഉറങ്ങിന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. അമ്മ വന്നാ?
വന്ന് വന്ന് വന്ന്.
ദേ അമ്മ വന്നു. ഹായ് വീഡിയോ വീഡിയോട്.
ഞാൻ സുനിയാന്ന് പറഞ്ഞ ഡാൻസ് ഒക്കെ കളിച്ചു.
നമ്മുടെ ചിൽ ചില്ല വീഡിയോ ആണ്, നമ്മുടെ രാത്രിയിലത്തെ ഞണ്ട് കറി വീഡിയോ. വലിയതേ ഞണ്ട് ഓടിക്കണ്ടമ്മേ, വലിയ കറിയാന്ന് തോന്നുന്നു.
അയ്യോ, ഞാൻ അടിച്ചോളാം. വലിയ ഇവിടെ ഇട്ടോ, കൊണ്ട് കൊണ്ട് ഞാൻ കളിക്കാം.
അപ്പൊ നമുക്കിത് പൊടിച്ചൊക്കെ വെച്ചിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങളുടെ കുറച്ച് നേരത്തെ പരിശ്രമത്തിൻ്റെ ഫലമായി ഞണ്ട് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞണ്ട് ഞാൻ അമ്മ തന്നെ ശരിയാക്കി, അമ്മ തന്നെ കറി വെച്ചൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തെ കുറച്ച് ക്യാരറ്റും ബീൻസും കൂടി ഒലത്തിയതും ഞങ്ങൾ കുക്കറിലാണ് കേട്ടോ ഇന്ന് ഞണ്ട് ശരിയാക്കിയത്. അപ്പോൾ സുതപ്പനാണെങ്കിൽ രാവിലത്തെ കുറച്ച്, രാവിലെ അല്ല ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കുറച്ച് കപ്പയും ചെമ്മീനും കറിയൊക്കെ കൂട്ടി ചട്ടിയിലിട്ട് അങ്ങോട്ട് വടിച്ച് കഴിക്കേണ്ട. അപ്പോൾ ദേ ശ്രുതിയും അമ്മയും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. കണ്ണനാണെങ്കിൽ എത്തിയിട്ടില്ല കേട്ടോ. കണ്ണനെ വിളിച്ച് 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 അവൻ വരാ വരാന്ന് പറഞ്ഞിട്ട് രക്ഷയില്ല. അവൻ ഉത്സവത്തിന് കൊടിയേറിയ കാരണം ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ അവിടെ റോട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. കഴിക്കാൻ വിളിച്ചപ്പോഴേക്കും ദേ കണ്ണൻ വന്നിട്ടാ. അപ്പോൾ അമ്മ പറഞ്ഞ് ഞാൻ ഇത്തിരി പിണക്കൂട്ടിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യാതിരിക്കേണ്ട. അപ്പോൾ ദേ കണ്ണൻ അമ്മനെ വിളിക്കണേണ്, അമ്മേ അമ്മേന്നൊക്കെ പറഞ്ഞ്. പക്ഷെ കണ്ണൻ്റെ ഒരൊറ്റ വിളിക്ക് എന്താണാവോ അമ്മക്ക് ചിരി വന്ന്. അപ്പോൾ ദേ അമ്മ ഓണക്കളി കളിക്കണേൻ്റെ ഒരു ആക്ഷനൊക്കെ കാണിച്ച് കണ്ണൻ കളിയാക്കണേട്ടാ. അപ്പോഴേക്കും അമ്മയ്ക്ക് ചിരി സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല. പിന്നെ അമ്മനോടുള്ള കുറച്ച് സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവനും ചോറിനാനിരുന്നിട്ട് അങ്ങനെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഇതേ നല്ല അടിപൊളി ഞണ്ടായിരുന്നു കേട്ടോ. അതേ പിറ്റേ ദിവസമായിട്ട്, പിറ്റേ ദിവസം എന്ന് വെച്ചാൽ രാത്രി പിന്നെ എല്ലാവരും വൈകിയ കാരണം തന്നെ വേഗം തന്നെ കിടന്നിട്ടാ. പിറ്റേ ദിവസം ദേ മാമിയും മോനും കൂടി വീഡിയോ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലാണെങ്കിൽ നല്ല തകൃതിയായ പണിയാണ്.
ഇത്
ഇന്ന് നമുക്കിവിടെ കുറേ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ശ്രുതിയുടെയും കണ്ണൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഉത്സവമായതുകൊണ്ട് തന്നെ ഇവിടെ ശ്രുതിയുടെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സുനിച്ചേട്ടനെ അന്വേഷിക്കുമല്ലോ. സുനിച്ചേട്ടന് നാളെ അത്യാവശ്യമായിട്ടുള്ള പൂജ ഉള്ളതുകൊണ്ട് സുനിച്ചേട്ടനില്ല കേട്ടോ. അപ്പോൾ ദേ വലിയ ഞാനും കൂടി വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കണേണ്. അമ്മ ഇഡലി ഉണ്ടാക്കുന്നുണ്ട്, ഇഡലിയും സാമ്പാറും ഒക്കെയാണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് കുറച്ച് സമയം ഇരുന്നുള്ളൂ ഇന്ന്, അധികം നേരം ഇരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അധികം നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് പണിയുണ്ട്. അപ്പോൾ ഇന്ന് മൊത്തം പണിയുള്ള ദിവസമാണ്. അപ്പോൾ ദേ പണികളിലോട്ടൊക്കെ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ മീൻകറി വെക്കാനൊക്കെയാണ് അമ്മ ആദ്യം പോണത്, മീൻകറി വെക്കാൻ പോണത്. അപ്പോൾ ശ്രുതിയാണ് കേട്ടോ ദേ ഫോൺ എടുത്തിട്ട് അവൾക്ക് തിരിക്കാൻ പറ്റില്ല മറിക്കാൻ പറ്റില്ല എന്നൊക്കെ അവൾ പറയണ്ട. അതിൻ്റെ ഇടയ്ക്ക് കൂടി ദേ അവൾ കുക്കറിൽ സാമ്പാറൊക്കെ വെക്കണതൊക്കെ കാണിക്കുന്നുണ്ട്. അതേ മീൻകറിക്കുള്ള കേര മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അമ്മ നന്നാക്കി മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ക്യാൻറ്റീനിൽ നിന്ന് വന്നപ്പോൾ. വലിയത് ഹായൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. വലിയ ഇപ്പോൾ എപ്പോൾ നമ്മൾ ഫോൺ എടുത്താലും വലിയ ഹായ് തരാൻ ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ അതേ എന്താണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് അമ്മ, എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് എന്താ പറഞ്ഞത് ഞാൻ ഓർക്കണില്ല കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ അടുക്കളയിലെ പണികളൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ആദ്യം തന്നെ വേഗം തന്നെ പുറത്തടുപ്പിൽ കത്തിച്ച് അതെ നമ്മുടെ നടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളൊരു റീൽസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കാരണം കറുത്ത മുണ്ടെടുക്കാൻ വേണ്ടിയിട്ട് മുണ്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ വീണ്ടും ശ്രുതി എന്താണ് വലിയനെ കാണിച്ചത്, വലിയ എന്തോ പറഞ്ഞെന്ന് തോന്നണം. ആ ഞാനും എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അത് കാരണം കാണിച്ചാണ് കണ്ണനെ കളിയാക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാൻ ദേ കണ്ണനോട് പറയണേടാ ക്യാമറ ഉണ്ട്, നീ അവിടെ എന്ത് നോക്കിക്കണമെന്ന് നോക്കടാ എന്നൊക്കെ പറയണ്ട കേട്ടോ. അപ്പോൾ ഇവള് ക്യാമറയും പിടിച്ചോണ്ടിരിക്കണമെന്ന് അവൻ കാണുന്നില്ല, റീലെടുക്കണതിൻ്റെ ഇതാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ നിന്നൊരു അടിപൊളി റീലിട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ സുതപ്പനും ഒക്കെ ഇങ്ങനെ എഴുന്നേറ്റ് വന്ന് അങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ എല്ലാവരും കൂടി അങ്ങനെ പണികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ നല്ല അടിപൊളി സാമ്പാറും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ സാമ്പാറും ഇഡ്ഡലിയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ ഒരു മറ്റേ കുമ്മട്ടിങ് വെച്ച് ഒരു മറ്റേ ജ്യൂസ് പോലെയല്ല, ഒരു മൊജിറ്റോസ അങ്ങനെ പറയണ ആ സംഭവമാണ് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചത്.
കുഴപ്പമില്ല, അത്യാവശ്യം എല്ലാവർക്കും. പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിയുടെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ടുണ്ടായപ്പം അവർക്ക് വന്നപ്പോൾ തന്നെ കൊടുത്തു നോക്കിയതാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മക്ക് നല്ല ഇഷ്ടമായി, അച്ഛന് അത്ര ഇഷ്ടമായില്ല. നമ്മൾ മധുരം ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ ഒന്നുമല്ല, കുമ്മട്ടിങ്ങയും പുതിനയിലയും പഞ്ചസാരയും ഒക്കെ മാത്രം അങ്ങനെ നാരങ്ങയൊക്കെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണില്ല. അതുകൊണ്ട് തന്നെ ഞാനത് ഇനി ഉണ്ടാക്കണില്ലാന്ന് തീരുമാനിച്ചത്. എന്താണെന്ന് വെച്ചാൽ എനിക്കിഷ്ടമായി, എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെടുന്നതാണല്ലോ നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എൻ്റെ ഒരു പരീക്ഷണം അത്ര നന്നായി വിജയിച്ചില്ല. അതിനുശേഷം ദേ അടുത്ത പരീക്ഷണത്തിലോട്ട് ഞാൻ കടന്നിട്ടാ. ഇന്ന് ചിക്കൻ കറി ഞാനാണ് വെക്കണത്. അപ്പോൾ ദേ ചിക്കൻ കറി നമ്മൾ പുറത്തടുപ്പിൽ വെച്ചാണ് ഉണ്ടാക്കണത്. അങ്ങനെ ചിക്കൻ കറിയും ബിരിയാണിയൊക്കെ ചെയ്യാൻ പോകണ്ട. ബാക്കി കൂടുതൽ വിശേഷങ്ങളെല്ലാം കൊണ്ടാട്ടത്തിലുണ്ട്. എല്ലാവരും കൊണ്ടാട്ടത്തിൽ കയറി കാണണം കേട്ടോ. ബാക്കി നമ്മുടെ ചിൽച്ചില്ലിൽ ഒരുപോലെ വീഡിയോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാനൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും ബിരിയാണിയൊക്കെ പുറത്തടുപ്പിൽ വെച്ച്. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബായ്.